മത്സര പരീക്ഷയ്ക്ക് ഞങ്ങളുണ്ട് കൂടെ. ROOTERS Calicut. Current affairs രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പാർട്ട് ഒന്ന്. ഒന്ന്, സംസ്ഥാന പോലീസ് മേധാവിയായി പുതുതായി നിയമിതനായത് ആര്? ഉത്തരം റവാഡ ചന്ദ്രശേഖർ. രണ്ട്, നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന റോബോട്ടുകളുടെ ലോകത്തെ ആദ്യത്തെ ഫുട്ബോൾ മത്സരം നടന്ന രാജ്യമേത്? ഉത്തരം ചൈന. മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവ വേദി എവിടെയാണ്? ഉത്തരം തൃശൂർ. നാല്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ സംസ്ഥാന സ്കൂൾ കായികമേള സ്കൂൾ ഒളിമ്പിക്സ് എന്ന പേരിൽ നടത്തുന്നത് എവിടെയാണ്? ഉത്തരം തിരുവനന്തപുരം. അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേള എവിടെയാണ്? ഉത്തരം പാലക്കാട്. ആറ്, തിരുവനന്തപുരം വിമാനത്താവളത്തിൽ പറന്നിറങ്ങിയ എഫ് തേർട്ടി ഫൈവ് ബി എന്ന യുദ്ധവിമാനം ഏത് രാജ്യത്തിൻ്റേതാണ്? ഉത്തരം ബ്രിട്ടൻ. ഏഴ്, Hollywood Walk of Fame star അംഗീകാരം നേടിയ ആദ്യ ഇന്ത്യൻ ചലച്ചിത്ര നടി ആര്? ഉത്തരം ദീപിക പദുക്കോൺ. എട്ട്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ഉത്തരം റിയോ ഡി ജനീറോ, ബ്രസീൽ. ഒൻപത്, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ഉത്തരം ഇന്ത്യ.
പത്ത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നരേന്ദ്രമോദിക്ക് കീ ടു the city ബഹുമതി നൽകി ആദരിച്ച അർജന്റീനയിലെ നഗരമേത്? ഉത്തരം ബ്യൂണസ് ഐറിസ്. പതിനൊന്ന്. അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ ഒരു ഇന്ത്യൻ ക്യാപ്റ്റന്റെ ഏറ്റവും ഉയർന്ന സ്കോർ നേടിയത് ആര്? ഉത്തരം ശുഭ്മാൻ ഗിൽ, ഇരുന്നൂറ്റി അറുപത്തിയൊൻപത് റൺസ്. പന്ത്രണ്ട്. ഇന്ത്യയിലെ ആദ്യ സഹകരണ സർവകലാശാല നിലവിൽ വരുന്നതെവിടെ? ഉത്തരം ആനന്ദ്, ഗുജറാത്ത്. ത്രിഭുവൻ സഹകാരി വിശ്വവിദ്യാലയം എന്നാണ് ഈ സർവകലാശാലയുടെ പേര്. പതിമൂന്ന്. കേരള ക്രിക്കറ്റ് ലീഗ് താരലേലം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏറ്റവും വില കൂടിയ താരമായത് ആര്? ഉത്തരം സഞ്ജു സാംസൺ. പതിനാല്. ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിൻ്റെ സിഇഒ ആയി നിയമിതനായത് ആര്? ഉത്തരം സഞ്ജോഗ് ഗുപ്ത. പതിനഞ്ച്. ഇന്ത്യൻ റെയിൽവേയുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്നതിനായി ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷൻ ഏത്? ഉത്തരം റെയിൽ വൺ. പതിനാറ്. പാമ്പുകടി മൂലമുണ്ടാവുന്ന അത്യാഹിതങ്ങൾ ഒഴിവാക്കുക എന്ന് ലക്ഷ്യമിട്ട് സ്കൂളുകളിൽ വനം വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പദ്ധതി ഏത്? ഉത്തരം സർപ്പപാഠം പദ്ധതി. പതിനേഴ്. ഡൽഹിയിൽ പ്രവർത്തിക്കുന്ന National Institute of Public Cooperation and Child ഡെവലപ്മെൻറ്റിൻ്റെ പുതിയ പേരെന്ത്?
ഉത്തരം Savitribai Phule National Institute of Women and Child Development. പതിനെട്ട്. നാവികസേനയിലെ യുദ്ധവിമാനങ്ങൾ പറത്തുന്ന ആദ്യ വനിത ആര്? ഉത്തരം ലഫ്റ്റനന്റ് ആസ്ത പുനിയ. പത്തൊൻപത്. തിരുവനന്തപുരം നഗരത്തിൽ മാലിന്യം വലിച്ചെറിയുന്നവരെ പിടികൂടാൻ സഹായിക്കുന്ന നിർമ്മിത ബുദ്ധി സംവിധാനം ഏത്? ഉത്തരം ശുചിത്വ ഐ. ഇരുപത്. ക്രൊയേഷ്യയിൽ നടന്ന ഗ്രാൻഡ് പ്രീ ചെസ് ടൂറിലെ റാപ്പിഡ് വിഭാഗത്തിൽ കിരീടം നേടിയ ഇന്ത്യൻ താരമാര്? ഉത്തരം ഡി ഗുകേഷ്. ഇരുപത്തിയൊന്ന്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂണിൽ റഷ്യയുടെ Soyuz M S twenty nine പേടകത്തിൽ ബഹിരാകാശത്തേക്ക് പോകാൻ തയ്യാറെടുക്കുന്ന മലയാളി ആര്? ഉത്തരം അനിൽ മേനോൻ. ഇരുപത്തിരണ്ട്. ഇന്ത്യൻ നാവികസേന കമ്മീഷൻ ചെയ്ത പുതിയ റഷ്യൻ നിർമ്മിത യുദ്ധക്കപ്പൽ ഏത്? ഉത്തരം I N S Tamal. ഇരുപത്തിമൂന്ന്. സംസ്ഥാനത്തെ ആദ്യ എ ഐ റോബോട്ടിക് ഗവേഷണ കേന്ദ്രം റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് സെന്റർ പ്രവർത്തനം തുടങ്ങിയത് എവിടെ? ഉത്തരം നെടുവത്തൂർ, കൊട്ടാരക്കര. ഇരുപത്തിനാല്. സംരംഭകർക്കും സാങ്കേതിക വിദഗ്ധർക്കുമായി രാജ്യമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ സിംഗപ്പൂരിനടുത്ത് സ്വകാര്യ ദ്വീപ് വാങ്ങിയ ഇന്ത്യൻ അമേരിക്കൻ വ്യവസായ സംരംഭകൻ ആര്? ഉത്തരം Balaji Srinivasan. The network state എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഇരുപത്തിയഞ്ച്. ഇരുപത്തിനാലാമത് അന്താരാഷ്ട്ര മാനസികാരോഗ്യ സമ്മേളനത്തിന് വേദിയായത് എവിടെ? ഉത്തരം തായ്ലൻഡ്.
ഇരുപത്തിയാറ്. കരളിലെ ക്യാൻസർ കണ്ടെത്താൻ സഹായിക്കുന്ന പേപ്പർ അധിഷ്ഠിത സെൻസർ സംവിധാനം വികസിപ്പിച്ച സ്ഥാപനമേത്? ഉത്തരം Indian Institute of Science, Bangalore. ഇരുപത്തിയേഴ്. ഇന്ത്യയിൽ ആദ്യമായി ക്യു ആർ അധിഷ്ഠിത ഡിജിറ്റൽ അഡ്രസ് സിസ്റ്റം ആരംഭിച്ച നഗരമേത്? ഉത്തരം ഇൻഡോർ, മധ്യപ്രദേശ്. ഇരുപത്തിയെട്ട്. ക്ഷയരോഗ മരണപ്രവചന മാതൃക നടപ്പാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഉത്തരം തമിഴ്നാട്. ഇരുപത്തിയൊൻപത്. വിംബിൾഡൺ ടെന്നീസിൽ നൂറ് വിജയം പൂർത്തിയാക്കിയ രണ്ടാമത്തെ പുരുഷ താരം ആര്? ഉത്തരം നൊവാക് ജോക്കോവിച്ച്. മുപ്പത്. അമേരിക്കയിൽ the American party എന്ന പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചത് ആര്? ഉത്തരം ഇലോൺ മസ്ക്. മുപ്പത്തിയൊന്ന്. ഇന്റർനെറ്റ് ഇല്ലാതെ സന്ദേശങ്ങൾ കൈമാറാനുള്ള സാങ്കേതിക വിദ്യ ഏത്? ഉത്തരം ബിറ്റ് ചാറ്റ്. ട്വിറ്ററിന്റെ സഹസ്ഥാപകനായ ജാക്ക് ഡോർസിൻ്റേതാണ് ബിറ്റ്ചാറ്റ്. മുപ്പത്തിരണ്ട്. ഓരോ കുടുംബത്തിനും പത്ത് ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ പ്രഖ്യാപിച്ച സംസ്ഥാനമേത്? ഉത്തരം പഞ്ചാബ്.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.